ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കുട്ടി ബർത്ത്ഡേ വ്ളോഗുമായിട്ടാണ്. ഈ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അതുകൊണ്ട് എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണേ. അപ്പം ഇത് ബർത്ത്ഡേക്കുള്ള കേക്ക് പ്രിപ്പറേഷനാണ്. അതിന് വേണ്ടിയിട്ട് കേക്ക് തയ്യാറാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് നമ്മൾ വീടെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ഈ ബർത്ത്ഡേക്കുള്ള എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. എൻ്റെ ഇത്താത്ത ഉണ്ടാക്കിയതാണ് ഈ കേക്കും ഡോണറ്റ്സും എല്ലാം. അപ്പോൾ അതിൻ്റേതായ അപാകത നിങ്ങൾ കാണുന്നുണ്ടാവും. എങ്കിലും അത്യാവശ്യം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയെല്ലാം നമ്മളാക്കീന്. പിന്നെ ബർത്ത്ഡേ ആരെയാന്ന് പറഞ്ഞിട്ടില്ലല്ലോ, എൻ്റെ ഇത്താത്താൻ്റെ മോൻ്റെയാണ്. അവൻ്റെ രണ്ടാമത്തെ വയസ്സിലെ ബർത്ത്ഡേ ആണിത്.
അങ്ങനെ കേക്കെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുട്ടിയൊക്കെ ആയിട്ട് വെറുതെ ചെറിയ ഗെയിംസ് എല്ലാം നടത്തിനു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ ഈ വീഡിയോനൊരു പ്രത്യേകതയുണ്ടെന്ന്. അതെന്താണെന്ന് വെച്ചാൽ ഈ ബർത്ത്ഡേ വീഡിയോയിൽ നമുക്ക് നമ്മളുണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഹൈദരാബാദാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിക്കും പങ്കെടുക്കാൻ കഴിയില്ല. പിന്നെ ഇത് സ്വന്തം ഇത്താത്താൻ്റെ മോൻ്റെ പിറന്നാളായതുകൊണ്ട് ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. പിന്നെ അവർ വീഡിയോ എല്ലാം അയച്ചു തന്നേരം ഞാൻ കരുതി എങ്കിൽ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാന്ന്. അങ്ങനെ ഇട്ടാണ്. ചെറിയ ബർത്ത്ഡേ വ്ളോഗാണ്, നമുക്ക് ആവുന്ന പോലെ നമ്മൾ ആഘോഷിച്ചു, അത്രമാത്രം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.